Kozhikode ജില്ലയിൽ പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പദ്ധതി കേരളം നേരിടുന്ന യാത്രാ ദുരിതം പരിഹരിക്കാൻ സഹായകരമാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
റോഡ് വികസനത്തിലൂടെ നാടിൻ്റെ മൊത്തം വികസനമാണ് വരുന്നത്. ഇത് കൂടുതൽ നിക്ഷേപത്തിനും അവസരങ്ങൾ ഉണ്ടാക്കുക. കാരണം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നു. ആയാലും ഈ മാറ്റം കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിക്കുകയാണ് ചെയ്യുക.
ലതീഷ് നൽകും കൂടുതൽ വിവരങ്ങൾ. ലതീഷ്, പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് നാടിനെ വലിയ രീതിയിൽ മുന്നോട്ട് നയിക്കുമെന്നാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. എങ്ങനെയാണ് വിവരങ്ങൾ?
അനന്യ, കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. മലയോര കുടിയേറ്റ ജനതയെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ ബൃഹത് പദ്ധതിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി കൂടരഞ്ഞിയിൽ നിർവഹിച്ചത്. ദേശീയപാത, അതേപോലെ തന്നെ മലയോര തീരദേശ ഹൈവേ, നിർമ്മാണം പുരോഗമിക്കുന്ന ജലപാത എന്നിവ കേരളത്തിന്റെ ചിത്രം തന്നെ മാറ്റുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം വികസന കാര്യങ്ങളാണ് കേരളത്തെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റുന്നത്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ചിലർ കേരളം നിക്ഷേപ സൗഹൃദമല്ലെന്ന് പറയുന്നതിന്റെ വികാരം എന്താണെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. കേരളം നമ്പർ 1 ആകുന്നതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്നും കേരളത്തെ ഇകഴ്ത്തുന്ന നിലയാണോ ഇവർ സ്വീകരിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി ചോദിക്കുകയുണ്ടായി. 221 കോടി രൂപ ചെലവഴിച്ചാണ് കിഫ്ബി സഹായത്തോടുകൂടി ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അനന്യ.
തീർച്ചയായും ലതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പദ്ധതി കേരളം നേരിടുന്ന യാത്രാ ദുരിതം പരിഹരിക്കാനേറെ സഹായകരമാകുമെന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. എന്നാൽ പല ആളുകളും ഇതിനെതിരെ വലിയ രീതിയിൽ വിമർശനമായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് തന്നെയാണല്ലേ മുഖ്യമന്ത്രി ചോദിക്കുന്നത്? കോഴിക്കോട് ജില്ലയിൽ പൂർത്തിയായ മലയോര ഹൈവേയുടെ ആദ്യ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. 34 കിലോമീറ്റർ ദൈർഘ്യമുള്ള കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിന്റെ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പദ്ധതി കേരളം നേരിടുന്ന യാത്രാ ദുരിതം പരിഹരിക്കാൻ സഹായകരമാകുമെന്നാണ് മുഖ്യമന്ത്രി പദ്ധതി നാടിന് സമർപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചത്.